ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഇന്ന് സോഷ്യൽ സയൻസ് ക്വിസ് part two.
Rapid fire round ആണ്. ഈ സോഷ്യൽ സയൻസിലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന മേഖലയുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ ചോദ്യങ്ങൾ.
K P S C A Swadesh mega ക്വിസിന് ജില്ലാതലത്തിൽ ഉള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾ അപ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്, ഇതിൽ റാപ്പിഡ് ഫയർ റൗണ്ട് ആയതുകൊണ്ട് എഴുത്തും കാര്യങ്ങളും ഒക്കെ കുറവായിരിക്കും.
എഴുത്തുകളൊന്നും ശരിയായിട്ട് കാണില്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോയിലുള്ള എല്ലാ കാര്യവും ശ്രദ്ധിച്ചു കാണും. ഇതൊരു വാർണിംഗ് ആണ്. നിങ്ങളെല്ലാം ശ്രദ്ധിച്ച് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലെ ചാന്നാർ ലഹളയെ തുടർന്ന് ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അനുമതി നൽകിയത് ഏത് രാജാവാണ്?
ആ,
ഉത്രം തിരുനാൾ.
ഉത്രം തിരുനാൾ ശരിയായ ഉത്തരവാണ്.
ഉത്തരം
വാഗൺ ട്രാജഡിയുമായി ബന്ധപ്പെട്ടതാണ് രണ്ടാമത്തെ ചോദ്യം. വാഗൺ ട്രാജഡി മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണെന്ന് നിങ്ങൾക്കറിയാം.
Yes,
black hole of Podanur അല്ലെ? എന്താണ് അറിയപ്പെടുന്നത്?
Black hole
black hole of Podanur.
Black hole of Podanur എന്നറിയപ്പെടുന്നതാണ്.
Podanur
ആ വാഗൺ ട്രാജഡി സ്മാരകം യഥാർത്ഥത്തിൽ വാഗൺ ട്രാജഡിക്ക് ഇരയായ ആ ബോഗിയുടെ പേരിൽ തന്നെയാണ്. M S M L M S M L V പതിനേഴ് പതിനൊന്ന് എന്നുള്ളതായിരുന്നു ആ ബോഗി. എവിടെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്?
തിരൂർ. തിരൂർ
തിരൂർ, മലപ്പുറത്തെ തിരൂരാണ്, ഓർക്കുക. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ ആരായിരുന്നു തിരുവിതാംകൂർ രാജാവ്? വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ ആരായിരുന്നു?
തുടങ്ങുമ്പോൾ ശ്രീമൂലം തിരുനാൾ.
തുടങ്ങുമ്പോൾ ശ്രീമൂലം തിരുനാൾ, ശരി.
ശ്രീമൂ അവസാനിക്കുമ്പോൾ റാണി സേതു ലക്ഷ്മിഭായ്.
റാണി സേതു ലക്ഷ്മി ഭായ്, ശരിയായ ഉത്തരങ്ങളാണ്. വാണ്ടിവാഷ് യുദ്ധങ്ങളുടെ പ്രത്യേകത എന്ത്?
ഏഹ് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലാണ്.
ഇന്ത്യൻ ഇംഗ്ലണ്ട്
അതെ, ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലുള്ള യുദ്ധമായിരുന്നു വാണ്ടിവാഷ് യുദ്ധം. ദത്തവകാശ നിരോധന നിയമം ഡൽഹൌസി പ്രഭു കൊണ്ടുവന്ന കാര്യം അറിയാം. ദത്തവകാശ നിരോധന നിയമപ്രകാരം ആദ്യമായി കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യം ഏതാണ്?
സത്താറ.
സത്താറ ശരിയായ ഉത്തരം. എന്താണ് ഉത്തരം?
സത്താറ.
സത്താർ
സത്താറ.
സത്താറ.
ഓർക്കുക, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ഭാഗത്തി സമരത്തിന്റെ ഭാഗമായിട്ട് പല പ്രാദേശിക സ്ഥലങ്ങളിലും പല പ്രദേശങ്ങളിലും ചെറിയ ചെറിയ സംഘടനകളൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പൂനെയിൽ രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് പൂന സാർവജനിക സഭ. എന്താണ് സംഘടനയുടെ പേര്?
പൂന പൂന സാർവജനിക സഭ.
പൂന സാർവജനിക് സഭ.
പൂന സാർവജനിക സഭ അല്ലെ?
സാർവജനിക്
ആ പൂന സാർവജനിക സഭ രൂപീകരിച്ചത് ആരാണ്?
മഹാദേവ ഗോവിന്ദ റാണഡെ.
മഹാദേവ ഗോവിന്ദ റാനഡെയാണ് ശരിയായ ഉത്തരം. ആദ്യമായിട്ട് ഇന്ത്യയിൽ സാമുദായിക സംവരണം നടപ്പാക്കിയത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഏത് പരിഷ്കാരത്തിലായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ മിന്റോ മോർലി.
ആ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് എന്ന വർഷവും ഓർക്കണം, മിന്റോ മോർലി എന്ന പേരും ഓർക്കുക.
മിന്റോ മോർലി പരിഷ്കാരം.
അടുത്ത ചോദ്യം, മുസ്ലിം ലീഗ് സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതിന് ഇന്നത്തെ ബംഗ്ലാദേശിലെ ധാക്കയിൽ വെച്ചാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത്.
ആരൊക്കെയായിരുന്നു മുസ്ലിം ലീഗിന്റെ സ്ഥാപകർ?
ഉം, ഏഹ്, ആഗാ ഖാൻ.
ആഗാ ഖാൻ ഒന്നാമത്തെ ആൾ.
ആഗാ ഖാൻ, ന- നവാബ് സലിമുള്ള,
രണ്ടാമത്തെ പേര് ഓർക്കേണ്ടത് നവാബ് സലീമുള്ള.
മുഹസിൻ ഉൽ ഹക്ക്.
മൂന്നാമത്തെ ആളതാണ് മുഹസിൻ ഉൽ ഹക്ക്.
നവാബ് സലി എന്താ
നവാബ് സലീമുള്ള.
ആഗാ ഖാൻ, നവ- നവാബ് സലിമുള്ള, മുള്ള
നവ ആഗാ നവാബ് സലി സബിൽ സലീം
മുഹസ് സലീമുള്ള മുഹസിൻ ഉൽ ഹക്ക്.
മുഹസിൻ ഉൽ ഹക്ക്.
ഓക്കെ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന് ആരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ്?
ആ
ഓക്കെ, റൗലറ്റ് ആക്ടിനെതിരെയായിരുന്നു സമരം. എങ്കിൽ ആരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് പഞ്ചാബിലെ അമൃത്സറിൽ യോഗം നടക്കുമ്പോഴാണ് ആ ദാരുണ സംഭവം ഉണ്ടായത്?
ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവും സത്യപാലും.
രണ്ട് ആളുകളുടേതായിരുന്നു. ഒന്ന് ഡോക്ടർ സൈഫുദ്ദീൻ
സൈഫുദ്ദീൻ കിച്ലു
സൈഫുദ്ദീൻ
കിച്ലു, രണ്ട് സത്യപാൽ.
സത്യം
സത്യപാൽ.
പേരുകൾ ഓർത്തിരിക്കുക.
സൈഫുദ്ദീൻ കിച്ലു.
ആരാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് നിങ്ങൾക്കറിയാം. ആരാ?
അബ്ദുൽ ഗഫൂർ.
ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അദ്ദേഹത്തിനൊരു സൈന്യമുണ്ട്. അതെന്താണ് അറിയപ്പെടുന്നത്? സെർവൻസ് ഓഫ് ഗോഡ് എന്നാണ് അതിന് ഇംഗ്ലീഷ്, പക്ഷെ ഉറുദു ഭാഷയിലാണ്.
ആ ദൈവത്തിന്റെ ചാരന്മാർ
പറയോ? ഖുദൈ ഖിദ്മത്യാർ.
ഗുദൈ മത്തിയ.
യെസ്. ബംഗാളിൽ പെർമനന്റ് സെറ്റിൽമെന്റ് എന്ന പേരിൽ ഒരു നികുതി സംവിധാനം കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആരാണ്? Permanent settlement act, Cornwallis.
Oh, Cornwallis, Cornwallis.
Permanent settlement Cornwallis. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ലാഹോർ കേസിന് നിദാനമായ രീതിയിൽ ഭഗത് സിംഗ് ലാഹോറിലെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബിട്ടത്. അന്ന് ഭഗത് സിംഗ് ഒറ്റയ്ക്കായിരുന്നില്ല, അദ്ദേഹത്തിന്റെ കൂടെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി പോരാളി കൂടി ഉണ്ടായിരുന്നു. ആരായിരുന്നു?
അല്ല കൂട്ട അത്
B K Dutt, Batukeshwar Dutt, B K Dutt.
Batukeshwar Dutt. ആരായിരുന്നു?
V K Dutt. എനിക്ക് വേറെ
ബടുകേശ്വർ ദത്ത്. നിഷാനോടൊരു ചോദ്യം, പിന്നെ ഭഗത് സിംഗിനെ പിന്നീട് തൂക്കിക്കൊല്ലുമ്പോൾ കൂടെയുള്ളവരാരൊക്കെ?
രാജ്ഗുരു സുഖദേവ്.
ഓക്കെ നിഷാൻ, ആ ചോദ്യം
രാജ്ഗുരു വേറെയാണ്, സുഖദേവ്.
അതവനെ പ്രതീക്ഷിച്ചേ.
ആ രാജ്ഗുരുവും സുഖദേവും.
സുഖദേവ്.
ശരി.
ഇത് ഞാൻ പഠിച്ചു.
ഇത്
ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി പിന്നീട് മാറി.
ആരായിരുന്നു ബോംബിട്ട? ആരായിരുന്നു ആരായിരുന്നു മറ്റേ ബോംബിട്ടത്?
ഏ ഏത്? ബടുകേശ്വർ ദത്ത്. റാപ്പിഡ് ഫയർ റൗണ്ട് ആണ്, സമയമില്ല.
ബടകേശ്വർ. ബടകേശ്വർ.
ബടുകേശ്വർ ദത്ത്. ഇടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ജനഗണമന എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ശങ്കരാഭരണമാണ് അതിന്റെ രാഗം എന്നൊക്കെ അറിയാം. എന്നാൽ ജനഗണമനയ്ക്ക് നമ്മൾ ഇപ്പോൾ കാണുന്ന സംഗീതം കൊടുത്തത് ആര്?
ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ.
ഓർത്തു വെക്കുക, captain Ram Singh Thakur.
Ram Singh Thakur.
L പിക്കാരനെ ഓർക്കണം കേട്ടോ, ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പ്രശസ്തമായ ബോംബെ നാവിക കലാപം നടന്നത്. ഏത് കപ്പലിലാണ് ആ കലാപം? നാൽപ്പത്തി ആറിലെ നേവൽ മ്യൂട്ടിനി, ബോംബെ നാവിക കലാപം നടന്നത്.
H M S Talwar.
H M S Talwar. ഓർത്തിരിക്കുക, H
H M S Talwar.
എനിക്കിതെല്ലാം അറിയാം.
M S Talwar. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് പൂന പാക്ട്. ആരൊക്കെയാണ് പൂന പാക്റ്റിൽ ഒപ്പിട്ടത്?
പറ.
ഡോക്ടർ ബി ആർ അംബേദ്കർ, പിന്നെ ഗാന്ധിജി.
മഹാത്മാഗാന്ധിയും അംബേദ്കറും. ശരിയായ ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഇന്ത്യയിലേക്ക് ക്യാബിനറ്റ് മിഷൻ ബ്രിട്ടീഷുകാർ അയക്കുന്നത്. ഈ ക്യാബിനറ്റ് മിഷൻ കാരണമാണ് പിന്നീട് ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപീകരിക്കപ്പെടുന്നത്. ഓക്കെ, ആ ക്യാബിനറ്റ് മിഷനിൽ മൂന്ന് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്.
Okay okay.
ആ
ഓരോരുത്തരുടെയും പേര് പറയണം.
Pethick Lawrence, A V Alexander, Stafford Cripps.
Pethick Lawrence, A V Alexander, Stafford Cripps. നമ്മളിത് എഴുതി കാണിക്കുന്നില്ലാത്തതുകൊണ്ട് ആ പേരുകളൊന്ന് ആവർത്തിക്കോ.
ഒന്നുകൂടെ, Pethick Lawrence, A V Alexander, Stafford Cripps.
ആ അതെ, Stafford Cripps. ശരി. സരോജിനി നായിഡു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയായി.
Okay.
അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയായിരുന്നു.
ആദ്യത്തെ ഇന്ത്യക്കാരി, ഇന്ത്യൻ വനിത Besant,
അപ്പൊ ആദ്യത്തെ വനിത ആരാ? Annie Besant പതിനേഴിൽ. ഇരുപത്തി അഞ്ചിലാണ് സരോജിനി നായിഡു Congress അധ്യക്ഷയാകുന്നത്.
Sarojini Naidu.
എവിടെ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ?
Kanpur, Kanpur.
ഏതാ? Kanpur ആണ് ശരിയായ ഉത്തരം. കമ്മ്യൂണൽ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലായിരുന്നു കമ്മ്യൂണൽ അവാർഡ്. ബ്രിട്ടീഷുകാർ കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി?
Ramsay MacDonald, Ramsay MacDonald.
ആരായിരുന്നു? Ramsay MacDonald. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നാട്ടുഭാഷാ പത്ര നിയമം കൊണ്ടുവരുന്നത്. വെർണാക്കുലർ പ്രസ് ആക്ട്. ഓർക്കുക, അത് ഇന്ത്യൻ പത്രപ്രവർത്തകരെ, പത്രങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു കരി നിയമമായിരുന്നു. സ്വാഭാവികമായിട്ടും അത്തരം കരി നിയമങ്ങൾ കൊണ്ടുവരുന്നത് ഒരാളായിരുന്നു. ആരാണ്? ഏത് വൈസ്രോയി?
ഉം, ലിട്ടൺ,
ലിട്ടൺ പ്രഭു. ശരിയായ ഉത്തരവാണ് ലോർഡ് ലിട്ടൺ.
Lord Lytton, Lytton Prabhu.
Lytton പ്രഭു. പഴശ്ശിരാജ വധിക്കപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപതിനാണ്. എവിടെ വെച്ച്? ആ എക്സാക്ട് പ്ലേസ് അറിയാമോ?
മാ- ആ, മാവിലാന്തോട്.
മാവിലാത്തോട്ടിൻകര.
ആ, മാവിലാന്തോട്ടിക്കര, തോട്ടിൻകര, മാവിലാ
കറക്റ്റ് എന്താ? മാവിലാത്തോട്ടിൻകര. ബംഗാൾ വിഭജനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അന്ന് കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത് ബനാറസിൽ. ആരായിരുന്നു ബംഗാൾ വിഭജന സമയത്തെ Congress അധ്യക്ഷൻ?
Curzon Prabhu, Curzon Prabhu. അയ്യോ സോറി സോറി.
ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗോപാലകൃഷ്ണ ഗോഖലെ.
പപ്പ ശരിക്കും ചോദിക്കാൻ വന്ന ക്വസ്റ്റ്യൻ അതാണ്.
ബംഗാൾ ബംഗാൾ വിഭജിച്ചത് കഴ്സൺ പ്രഭു. ഓക്കെ. സ്വാമി വിവേകാനന്ദന്റെ ഏറെ പ്രിയപ്പെട്ട ശിഷ്യയായിരുന്നു സിസ്റ്റർ നിവേദിത.
ഉം.
എന്തായിരുന്നു അവരുടെ ഒറിജിനൽ നാമം?
Margaret അല്ല, ആ എന്നെയും കൂടെ തിരികെ.
Margaret Noble. Okay. The Master I Saw Him.
The ഇവരെഴുതിയ പുസ്തകം
Swami വിവേകാനന്ദനെ കുറിച്ച് സിസ്റ്റർ നിവേദിത എഴുതിയ പുസ്തകമാണ് The Master I Saw Him.
I saw him.
Okay.
Okay.
അടുത്ത ചോദ്യം, വൈക്കം ഹീറോ പെരിയോർ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്?
പെരിയോർ രാമസ്വാമി നായിഡു.
ആ ഇ വി രാമസ്വാമി നായ്ക്കർ. ആരാ?
Naicker, Naidu അല്ല, Naicker, E V Ramaswamy Naicker.
E V Ramaswamy Naicker.
Periyar Ramaswamy.
East India Company രൂപീകരിക്കപ്പെടുമ്പോൾ ആരായിരുന്നു ഇന്ത്യയുടെ ഭരണാധികാരി?
അക്ബർ, Akbar.
മുഗൾ ചക്രവർത്തിയായ Akbar ആയിരുന്നു. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് ആദ്യമായിട്ട് ആ വാദം ഉന്നയിച്ചത് ആര്?
Swami Dayananda Saraswati.
Nishan. Swami Dayananda Saraswati. Dayananda സരസ്വതിയുടെ ഒറിജിനൽ നാമം എന്താ?
ആ മൂലശങ്കർ.
മൂലശങ്കർ. ഓക്കെ.
Moolashankar.
Bengal വിഭജനം കഴ്സൺ പ്രഭുവിന്റെ കാര്യം നേരത്തെ ചോദിച്ചു പോയി. ഓക്കെ.
അയ്യോ ശരി.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ സമയത്ത് വിപ്ലവകാരികളുടെ സമുന്നത നേതാവെന്ന് ബ്രിട്ടീഷ് ജനറലായ ഹ്യൂഗ് റോസ് വിശേഷിപ്പിച്ചത് ആരെയാണ്? വിപ്ലവകാരികളുടെ സമുന്നത നേതാവെന്ന് ഹ്യൂഗ് റോസ് വിശേഷിപ്പിച്ചത് ഝാൻസി റാണിയെ.
Jhansi Rani. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ എവിടെയാ ഗാന്ധി?
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഗാന്ധിയോ? ആലിപ്പൂർ ഗൂഢാലോചന കോസ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വിപ്ലവകാരി. ഒരു ക്ലൂ ഉള്ളത്, അദ്ദേഹം പിന്നീട് സന്യാസിയായിട്ട് മാറി.
ആ അരവിന്ദ ഘോഷ്.
പോണ്ടിച്ചേരി ആ അരവിന്ദ ഘോഷ്.
അദ്ദേഹത്തിന്റെ ജന്മദിനം ഓഗസ്റ്റ് പതിനഞ്ച്.
ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അരവിന്ദ ഘോഷിന്റെ ജന്മദിനം.
ഓഗസ്റ്റ് പതിനഞ്ച് അരവിന്ദ
ഇൻക്ലാബ് സിന്ദാബാദ് ഈ മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാര്?
ഭഗത് സിംഗ്.
ആ മുദ്രാവാക്യം തയ്യാറാക്കിയതാര്?
അരവിന്ദ്.
മുഹമ്മദ് ഇക്ബാൽ.
മുഹമ്മദ് ഇക്ബാൽ.
അപ്പോ
മുഹമ്മദ് ഇക്ബാൽ.
ഉം.
ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആര്?
ലിൻ ലിത്ഗോ.
Sorry, Lilith Lilithgow sorry Linlithgow.
ആരാ? Linlithgow. Indian National Congress രൂപീകരിക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആര്?
Dufferin
Different Prabhu
Dufferin പ്രഭു.
Dufferin Duff
ആരാ?
different different.
Dufferin പ്രഭു. ഞങ്ങൾക്ക് ഡൊമീനിയൻ സ്റ്റാറ്റസ് ഒന്നും പോരാ, ഞങ്ങൾക്ക് പൂർണ്ണ സ്വരാജ് വേണമെന്ന് ഇന്ത്യക്കാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ലാഹോർ സമ്മേളനം, ജവഹർലാൽ നെഹ്റു അധ്യക്ഷൻ.
ഓക്കെ, ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ.
അല്ലെങ്കിൽ
അതിലൊക്കെ
ഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രാർത്ഥനാ ഗീതമാണ് വൈഷ്ണവ ജനതോ. അതിൽ നിന്നാണ് ഗാന്ധിജിക്ക് ഹരിജൻ എന്ന വാക്ക് പോലും കിട്ടിയത്.
ആ
ആരാണ് അതിന്റെ കർത്താവ്?
നരസിംഹ മേത്ത,
നരസിംഹ മേത്ത. ശരിയായ ഉത്തരം
നരസിംഹ മേത്ത.
നരസിംഹ റാവു.
നരസിംഹ മേത്ത. സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടത്, ഇലക്ഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ത്രിപുരി
ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ത്രിപുരി സമ്മേളനത്തിലാണ്. തൊട്ടു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനത്തിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നു.
മുപ്പത്തി എട്ടിൽ ഹരിപുര ആദ്യമായിട്ട് ഇന്ത്യൻ നാഷണൽ പ്രസിഡന്റായി. പക്ഷെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലൂടെ വന്നത് മുപ്പത്തി
ഹരിപുരായിലല്ലേ മറ്റേ
ആ
ഒമ്പത്.
നന്ദലാൽ ബോസിന്റെ ഏതൊരു
പട്ടാഭി സീതാരാമയ്യയെ തോൽപ്പിച്ചാണ് അദ്ദേഹം ഇലക്ഷനിൽ ജയിച്ചത്. നിഷാൻ എന്താ ചോദിച്ചു വന്നേ?
മറ്റൊരു ചിത്രം, ഒരു ചിത്രം ആ നന്ദലാൽ ബോസ് അല്ലേ?
ഗ്രാമീണ ചെണ്ടക്കാരൻ. ആ ഗ്രാമീണ ചെണ്ടക്കാരൻ. അതെ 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 അതെ. അടുത്ത ചോദ്യം, ഗ്രാമീണ ചെണ്ടക്കാരൻ നന്ദലാൽ ബോസ് ആണോ?
അല്ലേ?
സംശയമുണ്ട്, നമുക്ക് തെറ്റുണ്ടെങ്കിൽ എഴുതി കാണിക്കാം.
നമുക്കപ്പോ നമ്മൾ തിരുത്തി കാണിച്ചു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള ക്ലമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ധീരമായ ഒരു കാൽവെപ്പെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ജവഹർലാൽ നെഹ്റു,
ജവഹർലാൽ നെഹ്റു. ശരിയായ ഉത്തരം. ആദ്യത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആര്?
ആ അയ്യോ, ലിയാഖത്ത് അലി ഖാൻ.
ലിയാഖത്ത് അലി ഖാൻ,
ലിയാഖത്ത് അലി ഖാൻ. ശരിയായ ഉത്തരം.
ആ ഇപ്പോഴത്തെ
അംബേദ്കറിന്റെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്?
ആ ചൈത്യഭൂമി.
ചൈത്യഭൂമി,
ചൈത്യഭൂമി. ശരിയായ ഉത്തരം. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്താൻ കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് നടന്ന ഒരു സംഭവമാണ് ചൗരി ചൗര സംഭവം.
ആ ചൗരി ചൗര സംഭവം.
ശരിയായ ഉത്തരം.
പോലീസ്
ബഹദൂർ ഷാ സഫറിനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാർ നാട് കടത്തിയത് ഏത് സ്ഥലത്തേക്ക്?
റങ്കൂൺ,
റങ്കൂൺ ആണ് ശരിയായ ഉത്തരം. എന്താണ്?
റങ്കൂൺ,
റങ്കൂൺ. ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് ഉത്തരവിട്ടത് ആരാണ്?
മൈക്രോഡ്.
General Michael O Dyer. ശരിയായ ഉത്തരം. Deshbandhu
ആ ദേശം C R
C R Das,
C R Das. Maulana ആ ദീനബന്ധു സി എഫ് ആൻഡ്രൂസ്.
Deenabandhu C F Andrews.
മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥ
ആ India wins freedom.
India wins,
India wins freedom.
India
Indian ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്ധ്യവയോധിക എന്നറിയപ്പെടുന്നത്?
Aruna Asaf Ali.
Aruna Asaf Ali.
ആ ഇവിടെ ഒരു സംശയമുണ്ട്. ശരിക്കും അരുണ ആസഫ് അലിയാണ്. പക്ഷേ പല ചോദ്യ പേപ്പറുകളിലും ഗൈഡുകളിലും ഒക്കെ ആനി ബസന്റ് എന്ന് കാണുന്നുണ്ട്.
ഗൈഡിലൊക്കെ
ചില ക്വിസ് മത്സരങ്ങളിൽ ആനി ബസന്റിന് മാർക്കും കൊടുത്തിട്ടുണ്ട്. എന്നാൽ
Aruna.
Aruna Asaf Ali.
Aruna Asaf Ali എന്നുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയർ ക്വിസ് കഴിഞ്ഞിരിക്കുകയാണ്.
സെക്കൻഡ് പാർട്ടും കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഞങ്ങൾ ഈ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം സപ്പോർട്ട് ചെയ്ത് എപ്പോഴും കാണണം.
അതുവരെ അത്
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.